മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കലാപശ്രമമൊക്കെ നടത്തുന്നത് യഥാർത്ഥത്തിൽ ദേശാഭിമാനിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ദേശാഭിമാനി പത്രത്തില് കൊല്ലം muthupilakkadu operation sindoor എന്ന് പൂക്കളത്തിലെ എഴുതി വെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തില് യുവാക്കളെ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ മുറ്റത്ത് പൂക്കളത്തോടൊപ്പം operation sindoor എന്ന് എഴുതിയത് ഏറിപ്പോയാൽ പത്തോ അഞ്ഞൂറോ ആയിരമോ ആളുകൾ മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ കാണുക, അതിനെക്കുറിച്ച് അറിയുകയൊക്കെ തന്നെ ഉണ്ടാവുക. എന്നാൽ കേരളത്തിലെ പോലീസിന്റെ നെറികേട് കൊണ്ട് ഇന്ന് കേരളം മൊത്തം മാത്രമല്ല ദേശീയ മാധ്യമങ്ങളിൽ പോലും വലിയ ചർച്ചയാ. മറ്റൊരു കാര്യം എടുത്തു പറയാം, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പരമാവധി അതൊക്കെ മറച്ചു പിടിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ നമ്മളെ പോലെയൊക്കെയുള്ള ഓൺലൈൻ ചാനലുകൾ നിരന്തരം ആ വിഷയം ഉയർത്തിയതോട് കൂടിയിട്ട് പ്രമുഖ മാധ്യമങ്ങളും അത് വാർത്തയാക്കേണ്ടി വന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ നേരിട്ട് അവിടേക്ക് എത്തുന്നു, ആ പൂക്കളത്തിലേക്ക് സിന്ദൂരം അങ്ങ് ചാർത്തുന്നു. അതൊക്കെ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾക്ക് അഭിമാന നിമിഷമായിരുന്നു. മാത്രമല്ല, മുതുപിലാക്കാട് ആ ക്ഷേത്ര പരിസരത്ത് ആയിരങ്ങളാണ് തടിച്ചുകൂടിയിട്ടുള്ളത് സുരേഷ് ഗോപിയുടെ വരവോട് കൂടിയിട്ട്. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യം മൊത്തം ആ ഒരു വിഷയം ചർച്ചയായി എന്നുള്ളതാ. കേരള പോലീസിന്റെ നെറികേട് വലിയ രീതിയിൽ ചർച്ചയായി. പോലീസിന്റെ നെറികേടപ്പോ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർ നിരന്തരം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ ഭാഗത്തും അടിക്കുക, പിടിക്കുക, തോന്നിയതുപോലെ അടിച്ചൊതുക്കുക, സാധാരണക്കാർ അടിക്കുന്നത് വരെ നമ്മൾ നിരന്തരം കാണുക. ഇപ്പൊ രാജ്യത്തെ തന്നെയാണ് അപമാനിച്ച് കേരള പോലീസിലെ കുറിച്ച് നെറികെട്ട ആളുകൾ ഈ രംഗത്തെത്തിയത്. ആ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നൂറുകണക്കിന് B J P പ്രവർത്തകര് മാർച്ച് നടത്തിയിരിക്കുന്നു. അനൂപ് ആന്റണി അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. മാത്രമല്ല, യുവമോർച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ operation sindoor എന്ന് എഴുതിയിട്ട്, പൂക്കളം കൊണ്ട് എഴുതിയിട്ട്, പൂക്കൾ കൊണ്ട് എഴുതിയിട്ട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു. അങ്ങനെ കേരളത്തിൽ വലിയ രീതിയിൽ ആ ഒരു വിഷയം സാധാരണക്കാരായ സാധാരണക്കാരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു. രാജ്യത്തിനൊപ്പം നിൽക്കുന്നവർക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ എന്നുള്ളതും കൃത്യമായിട്ട് ജനത തിരിച്ചറിഞ്ഞു. ഭരണപക്ഷത്തെ പോലീസിന്റെ നെറികേടിനെതിരെ കോൺഗ്രസുകാരായിട്ടുള്ള ഒരു നേതാവ് പോലും അതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. operation sindoor എന്ന് എഴുതിയതിനെ അപമാനിച്ച നെറികെട്ട പോലീസിനെതിരെ കോൺഗ്രസിന്റെ ഒരു നേതാവും ഈ സമയം വരെ ഈ രംഗത്തെത്തിയിട്ട് അതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ തിരിച്ചറിയാ. അതിന്റെയൊക്കെ റിസൾട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കോ. എന്തിന്റെ പേരിലാണ് ആ യുവാക്കൾക്കെതിരെ കേസെടുത്തത്? കലാപശ്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ആരാണ് കലാപശ്രമം നടത്തുന്നത് എന്ന് ദേശസ്നേഹിയായിട്ടുള്ള ആ പൂക്കളത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു യുവാവ് രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് തെളിവുകൾ നിരത്തുന്നുണ്ട്. അതായത് ദേശാഭിമാനിയിൽ വന്ന ഫോട്ടോ, ദേശാഭിമാനിയിൽ ഒരു ഫോട്ടോ കൊടുക്കുന്നു, അതിൽ R S S അങ്ങനെ തോന്നിയതുപോലെ എഴുതി വെച്ച ഒരു ഫോട്ടോ കൊടുക്കുന്നത്, അത് അതിനെക്കുറിച്ചൊന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചേട്ടാ, ഇത് ദേശാഭിമാനി. ചേട്ടാ, ദേശാഭിമാനി സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ചത്തെ പത്രമാണ്.
ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നത്തെ.
അതെ, ഇന്നത്തെ പത്രമാണ്. അതിനകത്ത് രണ്ടാമത്തെ പേജാണ്, നോക്കുക. ക്ഷേത്രത്തിന് മുന്നിൽ R S S രാഷ്ട്രീയ പൂക്കളം, ഇരുപത്തഞ്ച് പേർക്കെതിരെ കേസ്. നോക്കുക, മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് R S S ഒരുക്കിയ പൂക്കളം. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ഏത് വർഷമാ?
നിങ്ങൾ അങ്ങോട്ട് നോക്കുക, ആ ഗോപുരം. ഈ ദേശാഭിമാനിയിലെ ഈ പത്രത്തിൽ ഈ ഗോപുരം ഉണ്ടോ?
ദേശ അപമാനി.
ആ, അത് വേറെ. ഇത് ഇതിനകത്ത് ഈ പറയുന്ന പൂക്കളം എല്ലാവരും ഒന്ന് മാറിയേട്ടോ. ഈ പൂക്കളത്തിൽ ഈ പറയുന്ന R S S എന്നോ ഈ ഒരു പൂക്കളോ മറ്റേ പൂക്കളോ ഏതെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയേ, ഉണ്ടോ? അപ്പൊ ഇത് അപകീർത്തിപ്പെടുത്തുന്ന ഒരു വാർത്തയാണോ? തീർച്ചയായിട്ടും ഇവരല്ലേ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വാർത്തയിൽ കൂടി. നിങ്ങൾ നോക്കുക, പിന്നെ അങ്ങോട്ട് നോക്കാം, മുതുപിലാക്കാട് ദേശം. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേര് മുതുപിലാക്കാട് എന്നാണ്. അത് എല്ലായിടത്തും ആലോചനയുണ്ട്. മുതുപിലാക്കാട് നാട്ടിനെ മുതുപിലാക്കാട് ദേശമെന്നാണ് അറിയപ്പെടേണ്ടത്, അല്ലാതെ വല്ല പാകിസ്ഥാൻ മുക്കുന്നോ മറ്റൊന്നും അല്ല. അതാണ് അവിടെ ആലോചന ചെയ്യുന്നത്. ആണത് ആർ എസ് എന്നോ ബി ജെ പി എന്നോ അല്ലെങ്കിൽ മറ്റോ രാഷ്ട്രീയ പാർട്ടിയോ ഒരു പേരുമായിട്ടില്ല. പിന്നെ പിന്നെ മഹാനായ ശിവജിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
എഴുതിയിട്ടില്ല.
അതൊരു പ്രശ്നമാണോ?
നിങ്ങൾ കേട്ടില്ലേ, തെളിവുകൾ നിരത്തിക്കൊണ്ട യുവാവ് വിളിച്ചു പറയുന്നത് യഥാർത്ഥത്തിൽ കലാപശ്രമത്തിനൊക്കെ ആ ശ്രമമൊക്കെ നടക്കുന്നത് നടത്തുന്നത് ദേശാഭിമാനിയാണ് എന്ന്. എന്നിട്ട് തെളിവുകളാ നിരത്തുന്നത്. ആ ഒരു ഫോട്ടോയിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ദേശാഭിമാനിയിൽ നിന്ന് വന്ന ഫോട്ടോയാ R S S എന്നത് ഉൾപ്പെടെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതുമായി ബന്ധപ്പെട്ട പൂക്കളമാണ് ഉണ്ടായിരുന്നത്. ഇനി ഇത് എത്രത്തോളം കള്ളത്തരമാണെന്നുള്ളത് വ്യക്ത. നിങ്ങൾ ഈ കവാടമുണ്ടോ എന്ന് ശ്രദ്ധിച്ചോ? R S S എന്ന് എഴുതിയ ആ പൂക്കളവുമായി ബന്ധപ്പെട്ട ആ ഒരു പടി നിങ്ങൾ കണ്ടില്ലേ, അതിൽ കവാടമില്ല. എന്നാൽ യഥാർത്ഥത്തില് അവിടെ കൃത്യമായിട്ട് പടിയുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, നല്ല പോലെ വ്യത്യാസമുണ്ട്. അതായത് കവാടം പോലും ഇല്ലാത്ത ഒരു ഫോട്ടോ അവിടെ R S S എന്ന് പൂക്കളത്തിൽ എഴുതിയത് കൊടുത്തിട്ട് വലിയ പ്രശ്നമാണെന്ന് ദേശാഭിമാനി പ്രചരിപ്പിക്കുക. അത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഉൾപ്പെടെ പൂക്കളത്തിനൊപ്പം എഴുതി ചേർത്തിട്ടുള്ള ഒരു യുവാവ്, അതിനൊക്കെ നേതൃത്വം കൊടുത്ത ദേശസ്നേഹിയായിട്ടുള്ള യുവാവ് ഈ രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് വിളിച്ചു പറയാ, ദേശാഭിമാനിയാണ് കലാപശ്രമം നടത്തുന്നത്, ഓപ്പറേഷൻ സിന്ദൂര് എന്നാണ് ഈ എഴുതി വെച്ചിട്ടുള്ളത്. ആ ഈ പറയുന്ന ദേശാഭിമാനി പത്രത്തിനെതിരെയല്ലേ കലാപശ്രമത്തിനൊക്കെ തന്നെ കേസെടുക്കേണ്ടത്?
നമ്മുടെ കേരളമൊക്കെ ഒരുപാട് മാറുക. രാജ്യസ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് നമ്മൾ കണ്ടതാ. സുരേഷ് ഗോപി ആ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്ക് എത്തുന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകള്. മാത്രല്ല, ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നൂറുകണക്കിന് BJP പ്രവർത്തകരാ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയത്. മാത്രമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിലും നമ്മൾ കണ്ട പൂക്കൾ കൊണ്ട് കൃത്യമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതുന്നു. കേരളത്തിൽ വലിയ മാറ്റമാണ് വരുന്നത്. ഇന്നലകളിലൊക്കെ പോലീസ് ഇതുപോലെ നെറുകേട് ചെയ്താൽ അതൊക്കെ സഹിച്ചു പോകുന്നതിനപ്പുറം ഇന്ന് വലിയ മാറ്റം വന്നു. കേന്ദ്രമന്ത്രിയുണ്ട് സുരേഷ് ഗോപി. ഇത്തരം വിഷയമുണ്ടായാൽ അദ്ദേഹം നേരിട്ട് വരിക. ഒരു പോലീസിനും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥ വളരെ വ്യക്തമായിട്ട് വന്നു. ഈ രാജ്യത്തിനെതിരെ അത് പോലീസ് സംവിധാനങ്ങൾ നിന്നാലും അതിനെയും എതിർക്കാൻ ഇവിടെ ദേശസ്നേഹികളുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാ ഈ ഒരു വിഷയത്തെ ഭാരതീയ ജനതാ പാർട്ടി കൈകാര്യം ചെയ്യുന്നത്, സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത്, ദേശസ്നേഹികൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ വലിയൊരു പ്രതീക്ഷ തന്നെയാ. യുവാക്കൾക്കിടയിൽ പോലും ചോദിക്കാനും പറയാനും ആളുകളുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു സന്ദേശമാണ് ഇന്ന് കേരളത്തിൽ വ്യക്തമായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ പോലീസുകാരി ഇന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം വെറുതെ അവിടേക്കൊന്നും പോവണ്ട എന്ന്. ഞാനൊരു കാര്യം എടുത്തു പറയാം, ഒരു ക്ഷേത്രമോ ഒരു പള്ളിയോ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഒരു പോലീസ് സംവിധാനം ഓടി അങ്ങ് വന്നിട്ട് തോന്നിയതൊന്നും പറയില്ല. അത് ഭരണ നേതൃത്വവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രവും പള്ളിയൊക്കെയായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടൂ. അത്തരത്തിൽ കൃത്യമായ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പോലീസുകാർ എത്തിയിട്ടുള്ളത്. ആ എത്തിയിട്ടുള്ള പോലീസുകാർക്കെതിരെ രാജ്യസ്നേഹികൾ ശക്തമായ പ്രതിഷേധമുയർത്തിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ അഭിമാനമാണ്. അത് കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഉയരുക തന്നെ ചെയ്യും. അതേത് നെറികെട്ട പോലീസുകാർ വിചാരിച്ചാലും അതിനെയൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല.